BLO അനീഷ് ജോർജ് ജീവനൊടുക്കിയ സംഭവത്തിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധം. കോഴിക്കോട് കളക്ടറേറ്റിൽ എൻ.ജി.ഒ. സംഘടന പ്രതിഷേധം സംഘടിപ്പിച്ചു. എസ്.ഐ.ആറിന്റെ പേരിൽ വലിയ മർദ്ദനം നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും ജീവനക്കാർ കേരള വിഷൻ ന്യൂസിനോട് വ്യക്തമാക്കി.
ജോലി സമ്മർദ്ദത്തെ തുടർന്ന് ബിഎൽഒ അനീഷ് ജോർജ് ജീവനൊടുക്കിയ സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. കോഴിക്കോട് കളക്ടറേറ്റിലും അതിന്റെ ഭാഗമായി ബിഎൽഒമാർ അവരുടെ എന്യൂമറേഷൻ ജോലികളിൽ നിന്ന് വിട്ട് നിന്നുൾപ്പെടെ പ്രതിഷേധിക്കുകയാണ്. കളക്ടറുടെ ചേംബറിന് മുൻപിൽ ഉൾപ്പെടെ അവരുടെ പ്രതിഷേധം നടക്കുകയാണ്. ഇപ്പോൾ ഈ പ്രതിഷേധക്കാരിൽപ്പെട്ട ആളുണ്ട്. എന്താണ് ഇതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത്?
കേരളത്തിലെ ബിഎൽഒമാർ മാത്രമല്ല, വില്ലേജ് ഓഫീസിലെ ജീവനക്കാർ ഉൾപ്പെടെയുള്ള ഏകദേശം 30,000-ത്തോളം ജീവനക്കാർ എസ്ഐആറിന്റെ ഭാഗമായി വളരെ പ്രതിസന്ധിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ടാർജറ്റ് അച്ചീവ് ചെയ്യുന്ന രീതിയിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കാര്യങ്ങൾ ചെയ്തു തീർക്കണം എന്നുള്ള ഉത്തരവുകൾ വരുമ്പോൾ അത് നടപ്പിലാക്കാൻ വേണ്ടി പെടാപ്പാടുപെടുന്ന ഒരു സമയമാണ് ഇത്. അത് പിന്നെ ജീവനക്കാരെ വലിയ മാനസിക സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണ് പയ്യന്നൂരിലെ അനീഷ് ജോർജ് ആത്മഹത്യ ചെയ്ത്. ആത്മഹത്യാ വക്കിലാണ് പല ജീവനക്കാരും. ഇന്ന് തന്നെ ജീവനക്കാർ മേലുദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിന്ന് വളരെ എന്താണ് നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ ബാധ്യപ്പെട്ട ആളുകൾ എന്നുള്ള നിലയ്ക്ക് വലിയ പ്രയാസം അനുഭവിക്കുന്ന ജീവനക്കാരാണ് ബിഎൽഒമാർ. ബിഎൽഒമാർ മാത്രമല്ല, വില്ലേജ് ഓഫീസിലെ ജീവനക്കാരും. അതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ പ്രതിഷേധമാണ് നടക്കുന്നത്. സമയം പോരാ. അത് കൂടാതെ ഏകദേശം 1200-ന് മുകളിൽ വോട്ടർമാരുള്ള ഒരു ബൂത്തിൽ ഈ ജോലി ചെയ്ത് തീർക്കാൻ ഒരു കാരണവശാലും ഒരു സാധ്യതയും ആർക്കില്ല എന്ന് പറഞ്ഞാൽ ഒരു ബിഎൽഒനെ കൊണ്ട് പണി തീരില്ല. അതുപോലെ തന്നെ പഞ്ചായത്ത് ഇലക്ഷൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇലക്ഷൻ നടന്നു വരുന്ന സമയത്ത് അത് ബുദ്ധിമുട്ടാണ്. രാഷ്ട്രീയ കക്ഷികളിൽ നിന്നുള്ള സപ്പോർട്ട് കുറവായിരിക്കും. അവരൊക്കെ തന്നെ ഇലക്ഷൻ ഫീൽഡിലാണ്. ഇത് തീർക്കാനുള്ള ബുദ്ധിമുട്ട് ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം, ബിഎൽഒമാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ കോഴിക്കോട് ഇന്നിപ്പോൾ ഒരു പൊതുമരാമത്ത് വകുപ്പ് സീനിയർ ക്ലർക്കിന് നോട്ടീസ് വരെ ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. സബ് കളക്ടർ നോട്ടീസ് നൽകി. 984 ഫോമുകൾ വിതരണം ചെയ്യേണ്ടിടത്ത് കേവലം 360 മാത്രമേ ഇതായിട്ടുള്ളൂ. ഇല്ലെങ്കിൽ നവംബർ 15-നകം അത് പൂർത്തിയാക്കിയാൽ നടപടി എന്ന രീതിയിൽ നോട്ടീസ് വരുന്നു. അത് നിങ്ങളെ എങ്ങനെയാണ് ബാധിക്കുന്നത്?
കൊടുക്കാൻ എന്താണ് സ്വാഭാവികമായും പിന്നെ ബൂത്ത് ലെവലിലുള്ള ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് വീടുകളിൽ നേരിട്ട് ഈ ഫോം വിതരണം ചെയ്തില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം, അത് കിട്ടിയില്ല എന്നുള്ളതിൻ്റെ ഉത്തരവാദിത്വം ബിഎൽഒ ആയിരിക്കും. അതുകൊണ്ട് പലപ്പോഴും 4ഉം 5ഉം തവണ അവർ വീടുകളിൽ കയറേണ്ട അവസ്ഥ ബിഎൽഒനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ടാണ് പല ബിഎൽഒമാർക്ക് ഇത് കൊടുത്തീർക്കാൻ സാധിക്കാത്തത്. പുതുതായി നിയമിക്കപ്പെട്ട ബിഎൽഒമാർക്ക് ബൂത്തിലെ ആളുകളെ പരിചയമില്ലാത്ത ആളുകളായിരിക്കും. അവരെ കണ്ടുപിടിക്കാൻ തന്നെ സമയമെടുക്കും. രാഷ്ട്രീയ കക്ഷികളുടെ അതുപോലെ തന്നെ മറ്റ് അഭ്യുദയകാംക്ഷികളുടെയൊക്കെ തന്നെ സപ്പോർട്ടോടുകൂടിയാണ് പല ആളുകളെയും തിരിച്ചറിയുന്നത്. അത് വെച്ചുകൊണ്ട് കണ്ടുപിടിച്ച് കൊടുക്കുമ്പോഴേക്ക് സമയമെടുക്കുന്നുണ്ട്. ഈ പ്രോസസ്സ് പൂർത്തിയാവണമെങ്കിൽ ശരിക്കും ഒരു ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി വരെയുള്ള സമയം കൊടുത്താൽ മാത്രമേ ഇത് നടക്കൂ. അല്ലെങ്കിൽ ഇത് എന്താണ് കുറ്റമറ്റതാവാനുള്ള ഒരു സാധ്യതയുമില്ല എന്നാണ് എനിക്കുള്ള അഭിപ്രായം.
വലിയ സമ്മർദ്ദമാണല്ലേ നിങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നത്?
വലിയ സമ്മർദ്ദമാണ് നേരിടുന്നത്. എന്താ വെച്ചാൽ മേലധികാരികൾ ചില്ലുമേടയിലിരുന്ന് കല്ലെറിയാണ്. എന്താ വെച്ചാൽ അവർക്ക് ഈ താഴെ തട്ടിലെ ബൂത്തിനറിയില്ല. ഇപ്പോൾ താഴെ തട്ടിലെ ബൂത്തിലെ ജനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം അഭ്യസ്ത വിദ്യരായിരിക്കണമെന്നില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് കൃത്യമായി മനസ്സിലായിക്കണമെന്നില്ല. അവരെ പറഞ്ഞ് മനസ്സിലായിക്കൊണ്ട് കൃത്യമായ രീതിയിൽ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അത്ര പോലും ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നില്ല. ഭയങ്കര പ്രഷറാണ്. ദിവസം വൈകുന്നേരങ്ങളിൽ ഗൂഗിൾ മീറ്റ് രാവിലെ 2-3 പ്രാവശ്യം ഇതിൻ്റെ റിപ്പോർട്ട് എടുത്ത് ഞങ്ങളെ നിരന്തരം ഞങ്ങളെ ബന്ധപ്പെടുകയാണ്. ഈ ഫില്ല് ചെയ്യണം, റിപ്പോർട്ട് സമർപ്പിക്കണം, ഇല്ലെങ്കിൽ നടപടിയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന ഗൂഗിൾ മീറ്റിൽ പറഞ്ഞു വെച്ചാൽ ശനി ഞായർ ദിവസങ്ങൾ കൊണ്ട് പൂർത്തീകരിക്കണം, ഞായറാഴ്ച കഴിയാത്ത ആൾക്കാർക്ക് തിങ്കളാഴ്ച നോട്ടീസ് തരും, അല്ലെങ്കിൽ കളക്ടറേറ്റിൽ വന്നിട്ട് കളക്ടറായിട്ട് ബന്ധപ്പെടണമെന്നൊക്കെയാണ് ERO നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ പേരിൽ ഞങ്ങൾ ജോലി നഷ്ടപ്പെട്ടാലും ഞങ്ങൾ ഈ സമരമായി ഞങ്ങൾ മുന്നോട്ടുണ്ടാവും തന്നെയാണ് പറയാനുള്ളത്.
വലിയ മാനസിക സമ്മർദ്ദമാണ് ഇവർ നേരിടേണ്ടി വരുന്നത്. കാരണം ഇവിടെ നമുക്ക് കാണാം, വലിയ രീതിയിൽ പ്രതിഷേധിച്ച് ഇവർ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ജീവനക്കാരെല്ലാം തന്നെ വലിയ തോതിൽ പ്രതിഷേധിക്കുന്നു. കളക്ട്രേറ്റിൻ്റെ പലയിടങ്ങളിൽ നടന്ന് മുദ്രാവാക്യം വിളിച്ച് അവർ പ്രതിഷേധിക്കുകയാണ്. അവരെ സംബന്ധിച്ച് വലിയ ജോലി ബാഹുല്യമുണ്ടാകുന്നു. മാത്രമല്ല, SIR സംബന്ധിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ പോലും സാധിക്കാൻ ഒരു സമയം ഈ ഉന്നത അധികാരികൾ നൽകുന്നില്ല എന്നുകൂടിയാണ് ഇവർ വ്യക്തമാക്കുന്നത്. ഇതിൽ ഈ പ്രതിഷേധത്തിൽ പല വിധത്തിലുള്ള ആളുകളാണ് പങ്കെടുക്കുന്നത്. എങ്ങനെയാണ് ഈ വലിയ സമ്മർദ്ദമാണോ നിങ്ങൾ BLO എന്ന രീതിയിൽ നേരിടേണ്ടി വരുന്നത്?
അതെ, BLOമാർക്ക് വളരെ വലിയ സേവനമുണ്ട്. പല വീടുകളിലും അവർക്ക് പല വീടുകളും ഇന്നത്തെ കാലത്ത് വീടുകൾ അടച്ചിട്ട് കിടക്കുകയാണ്. പുരുഷന്മാർ കടന്നു വരുമ്പോൾ തന്നെ അവർ വീടുകൾ തുറക്കുന്നില്ല. ഈ കെട്ട്, ഇത്രയും വലിയ കെട്ട് പേപ്പറുകളുമായിട്ട് അവർ 2000-ഓളം പേപ്പറുകളുണ്ട്. ഈ കെട്ടുമായിട്ട് അവർ പുറത്ത് ഇരിക്കാൻ പോലും പറ്റാതെ വളരെ കഷ്ടപ്പെട്ടാണ് അവർ ജോലി ചെയ്തത്. മാത്രമല്ല, മലമുകളിലേക്ക് ഒരു 2500 3000-ഓളം കെട്ട് പേപ്പറുകളും എടുത്ത് അവർ മലകളിലേക്ക് കടന്നു പോകേണ്ടതുണ്ട്. ഈ ഭീകരത ഇതൊരു വളരെ ഒരൊറ്റയ്ക്ക് ഒരുത്തനാണ് പോകുന്നത്. മാത്രമല്ല, രാഷ്ട്രീയക്കാരും ഇതിനു വേണ്ടിയിട്ട് സഹായിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഓരോ ജീവനക്കാർ, പ്രത്യേകിച്ച് വനിതാ ജീവനക്കാരുടെ സ്ഥിതി വളരെ ദയനീയമാണ്. അതുകൊണ്ടാണ് ഇത്ര വലിയ ആത്മഹത്യയിലേക്കും ഇതുപോലെയുള്ള സമ്മർദ്ദങ്ങളിലേക്കും വീട്ടുകാരെത്തുന്നത്. നേരിടേണ്ടത്.
ഇവിടെ മറ്റ് ആളുകളും കൂടിയുണ്ട്. ഇവരോട് യഥാർത്ഥത്തിൽ നിങ്ങൾ വലിയ സമ്മർദ്ദം അനുഭവിക്കേണ്ടി വരികയാണ്. ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്ന് ഉൾപ്പെടെ സമ്മർദ്ദം നേരിടേണ്ടി വരുന്നുണ്ട്.
അതെ, കൃത്യമായി സമ്മർദ്ദം, മാനസിക സമ്മർദ്ദം, കടുത്ത മാനസിക സമ്മർദ്ദമാണ് ജീവനക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. BLOമാർ ഇവർ ഇത് സംബന്ധിച്ചുള്ള ആശങ്കകൾ ഞങ്ങൾ NGO association സംഘടന തന്നെ CEO, chief election ഓഫീസർക്ക് നിവേദനമായിട്ട് നമ്മൾ അവിടെ സെക്രട്ടേറിയറ്റിൻ്റെ തിരുവനന്തപുരത്ത് അവരുടെ ഓഫീസിന് മുന്നിൽ നമ്മളത് ഓഫീസ് സമക്ഷം സമർപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ജീവനക്കാർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഗൂഗിൾ മീറ്റിലൊക്കെ അവരുടെ ഓരോരോ റേഞ്ച് വെച്ച് നിങ്ങൾ റെഡ് സിഗ്നലിലാണുള്ളത്, നിങ്ങൾ യെല്ലോയിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ കടുത്ത മാനസിക സംഘർഷത്തിൽ ഏർപ്പെടുകയാണ്. അത് തന്നെയല്ല, ഇപ്പോൾ സമീപ ദിവസങ്ങളിലൊക്കെ സംഭവിച്ചത് ഒരു പരിചയവുമില്ലാത്ത ഏരിയകളിൽ ആൾക്കാർ BLOമാർ ചില ആളുകളൊക്കെ പിന്മാറുന്ന സമയത്ത് പുതിയതായി ആളുകൾ നിയമിക്കുന്നുണ്ട്. അവർക്ക് എത്തിച്ചേർന്നിട്ട് ആ സ്ഥലത്തിനെ പറ്റി രൂപരേഖ ഒന്നുമില്ലാത്ത ആളുകളാണ്. അവരോടൊക്കെ ഇത്തരത്തിലുള്ള ഭീഷണികൾ ഉയർത്തുമ്പോൾ, അവരോടൊക്കെ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുമ്പോൾ ജീവനക്കാരെ എന്ത് ചെയ്യണമെന്നറിയാതെ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്. കടുത്ത മാനസിക സംഘർഷമാണ് ഇവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധ മാർച്ച് ഇവിടെ സംഘടിപ്പിക്കാൻ സാധിക്കുന്നത്.
ഇവിടെ വനിതാ ജീവനക്കാരടക്കമുള്ളവർ ഇവിടെ പ്രതിഷേധത്തിന്റെ ഭാഗമാക്കായി നിൽക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ നിരവധി പേരാണ് ഈ പ്രതിഷേധത്തിൽ സംബന്ധിക്കുന്നത്. വനിതാ ജീവനക്കാരും പുരുഷ ജീവനക്കാരുമായിട്ട് അങ്ങനെ എല്ലാവരും ഈ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി നിൽക്കുന്നു. അവരെ സംബന്ധിച്ച് വലിയ സമ്മർദ്ദം നേരിടേണ്ടി വരുന്നു എന്നുള്ളത് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. NGO അസോസിയേഷന്റെ നേതൃത്വത്തിലും NGO യൂണിയന്റെ നേതൃത്വത്തിലും എല്ലാം തന്നെ വലിയ പ്രതിഷേധമാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. Riyas KMR, Kerala Vision News, Kozhikode.